എല്ലാവരും ch സെന്ററിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം അവിടെ കാര്യമായിട്ട് ഇപ്പോൾ ഒരു മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. എല്ലാ റമദാനിലും എല്ലാ ch സെന്ററിനും അബീർ KMCCന്റെ വഴിയും നമ്മുടെ കമ്പനീന്റെ വഴിയും ഒക്കെ ആയിട്ട് കാര്യങ്ങളത് പ്രവർത്തനം സജീവമായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഞാനിവിടെ നാട്ടിൽ വന്നാൽ എത്ര തിരക്കുണ്ടെങ്കിലും തിരുവനന്തപുരം ch സെന്ററിൽ ഒന്ന് സന്ദർശിക്കും. കാരണം അതവിടെ ചെന്നാൽ, കാരണം ഞാൻ ഫസ്റ്റിൽ അവിടെ ചെന്ന പാടന്നെ പിന്നെ അവിടെ ചെന്ന് ഞാൻ ഫസ്റ്റത്തെ നില കഴിഞ്ഞ് രണ്ടാമത്തെ നില കയറി ഫുള്ള് അന്ന് ചെന്നപ്പോൾ ഞാൻ കണ്ടത് അന്ന് എന്താണെന്ന് അറിയില്ല, കുറെ 6 വയസ്സായ, 5 വയസ്സായ, 10 വയസ്സായ കുട്ടികളായിരുന്നു. അപ്പോ ഞാൻ അന്ന് ആലോചിച്ചു, ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ തുടങ്ങിയത്, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട PT Sahib ഇങ്ങനെ ഒരു അതിനൊരു നേതൃത്വം നൽകിയിരുന്നു. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ അതിന്റെ ഭാഗമായി നമ്മൾ കോഴിക്കോട്, അതുപോലെ തന്നെ പല സ്ഥലത്തും ഇപ്പൊ ch സെന്ററുകളുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ നമ്മൾ തിരൂരിപ്പോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ ഭാഗത്തുനിന്നും ഞങ്ങൾ കമ്പനീന്റെ ഭാഗത്തുനിന്നും എന്റെ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും ഈ തിരൂരിന്റെ ഈ ch സെന്ററിന് വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും.